ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ അലീനേനെ രാജീവനും കൂട്ടരും എല്ലാവരും ചെയ്ത് പിടിച്ച് വലിച്ചിറക്കി റോട്ടിലേക്ക് ഇടുകയാണ്. വൈജയന്തി നല്ല രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ട് അപമാനിച്ചിട്ടും അവളെ ഇറക്കി വിടുകയാണ് കേട്ടോ. നാട്ടുകാരൊക്കെ നോക്കി നിൽക്കെ അവളെ അപമാനിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തന്നെ അലീന പറയുന്നുണ്ട്, ഇതൊക്കെ മേഡം ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ്, ഇതാലോചിച്ച് മേഡം ഒരു ഒരു ദിവസം വിഷമിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും നല്ല രീതിക്ക് കണക്കിന് പറഞ്ഞിട്ട് തന്നെയാണ് അവളെ പറഞ്ഞയക്കുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ട് ബാലചന്ദ്രൻ വിഷമിച്ചിട്ട്, അതായത് ഇവരൊക്കെ പുറത്തേക്ക് ആക്കിയതിന് ശേഷമാണ് ബാലചന്ദ്രൻ ജനലിലൂടെ ഇത് കാണുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് ബാലചന്ദ്രനും കൂടെ പോകാൻ തയ്യാറാവാണ് കേട്ടോ. ഇറങ്ങിപ്പോവാണ്. അതൊരിക്കലും വൈജയന്തിയും രാജീവനൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അലീനേനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിക്കോളും, ബാലചന്ദ്രൻ ചുരുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി ആ വീടിൻ്റെ ഉള്ളിൽ താമസിച്ചോളും, അല്ലാതെ ബാലചന്ദ്രനെ കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് രാജീവനും വൈജയന്തിയും കണക്കാക്കിയിരുന്നത്. പക്ഷെ അവരുടെ കണക്ക് കൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് ബാലചന്ദ്രൻ പടിയിറങ്ങുന്നത് കേട്ടോ. ബാലചന്ദ്രൻ പടിയിറങ്ങി പോകുമ്പോൾ ഇവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. കൃഷ്ണമോള് പലതരത്തിൽ തടയാൻ നോക്കി, അച്ഛാ പോവരുത് അച്ഛാ പോവരുത് എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണയോടും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീയും ഇവരുടെ കൂടെ ചേർന്നിട്ട് അവളെ ഇറക്കി വിട്ടില്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛാ, അലീന ചേച്ചി പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം തീരുവച്ചിട്ട് കൂട്ടു നിന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ അത് എന്നോട് വന്ന് പറയണമായിരുന്നു, നീ അത് ചെയ്തില്ലല്ലോ, നീ അപ്പോൾ ഇവരുടെ കൂടെ കൂടിയില്ലേ എന്നൊക്കെ പറഞ്ഞാൽ കൃഷ്ണനെ തട്ടി മാറ്റിയിട്ട് ബാലചന്ദ്രൻ കാറിനുള്ളിൽ കയറുന്നുണ്ട് കേട്ടോ. എന്നാൽ കൃഷ്ണ ബാലചന്ദ്രനെ ഒറ്റയ്ക്ക് വിടാൻ തയ്യാറായില്ല. കാരണം ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അവൾക്ക് അച്ഛനോടുള്ള സ്നേഹം കാരണം അവളും ആ കാറിൽ കയറുന്നുണ്ട് കേട്ടോ. പലവട്ടം ബാലചന്ദ്രൻ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ടൊന്നും കൃഷ്ണ ഇറങ്ങിപ്പോവാത്തത് കൊണ്ട് കൃഷ്ണനെയും കൂട്ടി ബാലചന്ദ്രൻ ആ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ കാർ ഓടിച്ച് പോകുമ്പോൾ അതിൻ്റെ മുന്നിൽ രാജീവൻ കയറി മുന്നിലേക്ക് രാജീവൻ നിൽക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ നിർത്തില്ല എന്ന് കണ്ടപ്പോൾ രാജീവൻ അവിടുന്ന് ചാടി മാറുന്നുണ്ട് കേട്ടോ. പക്ഷേ ബാലചന്ദ്രൻ്റെ ഇങ്ങനെ ഒരു പോക്ക് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ആരും അത് നടക്കുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത് വൈജയന്തിക്ക് ഒരു ശരിക്കും ഒരു ഷോക്കാവാണ് കേട്ടോ. വൈജയന്തിക്ക് രാജീവനൊക്കെ അതൊരു ഷോക്കാവാണ്. അങ്ങനെ ബാലചന്ദ്രൻ എങ്ങിട്ടുന്നില്ലാത്ത രീതിയിൽ അത്രയും ദൂരം അത്രയും സ്പീഡിൽ കാർ ഓടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ കൃഷ്ണ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ എങ്ങിട്ട് അത് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് നിർത്താനാണോ എന്നൊക്കെ ചോ എവിടേക്കാണ് ഇത് ഇത്ര സ്പീഡിൽ എങ്ങോട്ടെങ്കിലും കൊണ്ട് ഇടിച്ച് നിർത്താനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ, അലീന എവിടെയെന്ന് ആദ്യം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് അത്രയും സ്പീഡിൽ അലീന എവിടേക്കും പോവരുത്, ഇനിയിപ്പോൾ ബസ് സ്റ്റാൻഡിൽ എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെന്ന് വെച്ചാലും അവൾ ബസ്സൊന്നും പിടിച്ച് പോവരുതെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു ബാലചന്ദ്രന്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവളെ കണ്ടുപിടിക്കാൻ ബാലചന്ദ്രനാവില്ല. അവൾ എവിടേക്ക് പോയി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവളെ കണ്ടുപിടിക്കണം. അത്രയും വിഷമത്തിലാണ് അവൾ ഇറങ്ങിപ്പോയത്. അവളിങ്ങ അവളിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് താൻ കാരണമാണെന്നുള്ള കുറ്റബോധമൊക്കെ ബാലചന്ദ്രനുണ്ട് കേട്ടോ. താൻ അവളോട് കാണിക്കുന്ന സ്നേഹമാണല്ലോ ഇപ്പം ഇതിനെല്ലാം പ്രശ്നമായത് പ്രശ്നമായത് എന്നൊക്കെ ആലോചിച്ച് വേഗം പോയി നിൽക്കുന്നത് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലാണ്, ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിലാണ് കേട്ടോ പോയി നിൽക്കുന്നത്. അവിടെ നമ്മുടെ അലീന കരഞ്ഞുകൊണ്ട് ബാഗൊക്കെ തൂക്കി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
അത് കണ്ടതും ബാലചന്ദ്രൻ വേഗം കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് പറയാണ്, വാ കാർ കയറുമെന്ന് പറയുമ്പോൾ ഇല്ല സാർ ഞാനില്ല എന്ന് പറയുമ്പോൾ നിന്നോട് കാറ് കയറാനാണ് പറഞ്ഞത്, വേഗം കയറുമെന്ന് പറയുമ്പോൾ കൃഷ്ണയും പറയുന്നുണ്ട് കയറ് ചേച്ചി കാറിലേക്ക് കയറുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ നോക്കി നിൽക്കുകയല്ലേ, അപ്പോൾ അവിടെ ഒരു സീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം അലീന കാറിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവർ നേരെ പോകുന്നൊരു ഹോട്ടലിലേക്കാണ് മുറി എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രാജീവൻ പറഞ്ഞിട്ട് രോഹിത്തും ഹരിയും കൂടി ബാലചന്ദ്രനെ അന്വേഷിച്ച് പോകുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ബാലചന്ദ്രനെ കാണില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു പോക്കായി പോയത്, എവിടെയും കാണാനില്ല, ഒരു പൊടി പോലും ഇല്ലയെന്ന് ഇവർ പറയുന്നുണ്ട് കേട്ടോ. വൈജയ്ക്കാണെന്ന് വെച്ചാൽ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, ഇതിപ്പോൾ എന്ത് പരിപാടിയാണ്, അവൾ പോയി കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് വിചാരിച്ചപ്പോൾ ഇതിപ്പോൾ ഇരട്ടി പ്രശ്നമാവുകയാണല്ലോ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാനാ എന്താണെന്നറിയാതെ രാജീവനൊക്കെ പിന്നെ കൊല്ലപ്പള്ളിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. വൈജയന്തി ആണെച്ചാൽ മുത്തശ്ശിയോട് പോയി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വൈജയന്തിനെ നല്ല ആട്ടാട്ടുകയാണ് ചെയ്യാട്ടോ മുത്തശ്ശി. അവൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അലീനേനെ ഇവിടുന്ന് ഇറക്കി വിടുകയാണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് അവൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കേൾക്കാതെ നീ നിൻ്റെ വാശി നടക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത് ചെയ്ത് കൂട്ടിയതല്ലേ ഇതൊക്കെ, നീ തന്നെ അനുഭവിച്ചോ. ഇനി അവൻ എവിടെ പോയി എന്ന് നീ വിചാരിക്കുന്നത്? എവിടെയും കാണ കണ്ടില്ലല്ലോ, എവിടെ പോയിട്ടാണ് ഇനി അവൻ അന്വേഷിക്കുക? നീ വിളിച്ചാൽ അല്ലെങ്കിൽ രാജീവൻ വിളിച്ചാൽ നിൻ്റെ മക്കൾ വിളിച്ചാൽ അവൻ ഫോൺ എടുക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നാട്ടുകാരോട് ആരോടെങ്കിലും പറയാൻ പറ്റുമോ ഈ കാര്യങ്ങളൊക്കെ? ആ കുട്ടീനെ വലിച്ച് പുറത്തിടാൻ മാത്രം നീ ഇത്ര അധംപതിച്ച് പോയല്ലോ, നീ ഇത്രയും ക്രൂരമായിട്ട് പെരുമാറരുത് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അമ്മ എന്താ ഈ പറയുന്നത്, അവൾ പോയ പ്രശ്നങ്ങൾ തീരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഇതൊക്കെ ഞാൻ ചെയ്ത് കൂട്ടിയത്, എൻ്റെ മാനസികാവസ്ഥ എൻ്റെ വിഷമങ്ങളൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ അത് ബാലചന്ദ്രനെ ഇറങ്ങിപ്പോയിരിക്കുന്നു. ബാലചന്ദ്രനൊക്കെ ബാലചന്ദ്രൻ്റെ വിഷമങ്ങൾ മാത്രമേ മനസ്സിലാക്കുള്ളൂ, ഞാൻ എത്ര ഇതൊക്കെ സഹിക്കുന്നു എന്ന് ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് വിഷമിച്ചിട്ട് വൈജയന്തി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. വൈജയന്തിയുടെ ഉള്ളിൽ ഇങ്ങനെ നീറുകയാണ് കേട്ടോ, ബാലചന്ദ്രൻ ഇപ്പോൾ എവിടെ പോയിരിക്കാനോ, ഹാർട്ട് പേഷ്യൻ്റ് ആണ്. പക്ഷേ ഇത്രയും ദിവസം അതൊന്നും വൈജയന്തിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. തൻ്റെ ഇഷ്ടങ്ങൾ നടക്കണം അല്ലെങ്കിൽ തൻ്റെ വാശി നിറവേറണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ബാലചന്ദ്രനെ കുറിച്ച് ഇപ്പോഴാണ് വൈജയന്തി ആലോചിക്കുന്നത് കേട്ടോ. ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, എവിടെ പോയി എന്താണ് എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അവളെ തിരിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരുമോ എന്നുള്ളൊരു ടെൻഷനും കൂടി വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോയില്ലേ, ഇപ്പോൾ ശരിക്കും ഞാൻ തോറ്റുപോയി. ബാലചന്ദ്രൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ശരിക്കും അലീനയെ ഇറക്കി വിട്ടപ്പോൾ ബാലചന്ദ്രൻ പോയപ്പോൾ അത് ശരിക്കും എൻ്റെ തോൽവിയായി എന്നൊക്കെ വൈജയന്തി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കൊല്ലപ്പള്ളിയിലാണെന്ന് ഇതിൻ്റെ ഡിസ്കഷനാണ് കേട്ടോ. കൊല്ലപ്പള്ളി രാജീവൻ രാജീവനും ഇത് പ്രതീക്ഷിച്ചതല്ല. രാജീവൻ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, അയാളിപ്പോൾ ഈ പെട്ടിയും കിടക്കിയിട്ട് ഇറങ്ങി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ കമലെടുത്തി പറയുന്നുണ്ട് ഇനിയിപ്പോൾ അലീനേനെ വിളിച്ചിട്ട് അയാൾ തിരിച്ചു വരുമോ പറയുന്നുണ്ട്. എനിക്കറിയില്ല, എന്തായാലും ഇപ്പം ഇത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ അവസാനിപ്പിച്ച് പോകാനും പറ്റില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അവർ ടെൻഷൻ ആവുന്നുണ്ട്.
അപ്പം ഈ റൂം എടുത്ത് താമസിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കൃഷ്ണ മോളോട് ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൃഷ്ണനോട് പറയുന്നുണ്ട് ഇങ്ങനെ. കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്, അച്ഛനും അലീന ചേച്ചിക്കും എന്താ ഇത്ര പ്രശ്നങ്ങൾ, നിങ്ങൾ തമ്മിൽ നിങ്ങൾ എന്തിനാണ് അമ്മേനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്, അതുകൊണ്ടല്ലേ അലീന ചേച്ചീനെ ഇറക്കി വിടാൻ എനിക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്താ ഏതാ സത്യം എന്നറിയാതെ നീ എന്തിനാ അവരുടെ കൂടെ നിന്നു എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അലീന ചേച്ചി എന്നോടൊന്നും പറയുന്നില്ല, അച്ഛൻ ഒരുമാതിരി വാശി തീർക്കല്ലേ അമ്മോട്, പെട്ടെന്ന് പെട്ടെന്ന് എന്താണ് അച്ഛൻ അമ്മയോട് ഇത്ര ദേഷ്യം തോന്നാനും അമ്മ അമ്മയോട് വാശി തീർക്കുകയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ആണ് ബാലചന്ദ്രൻ പറയുക, ഇത് നിങ്ങളുടെ സ്വന്തം സഹോദരിയാണ്, ആ വൈജയന്തിക്ക് ജനിച്ച മകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടൊന്നും പറയില്ലെങ്കിലും കാര്യങ്ങൾ കൃഷ്ണമോൾക്ക് ബോധ്യമാവുന്ന രീതിയിൽ ബാലചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സത്യങ്ങൾ മനസ്സിലാക്കിയ കൃഷ്ണ ഇവരുടെ കൂടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. തിരിച്ച് പോകുമ്പോഴും കൃഷ്ണയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞാലും അലീന ചേച്ചീനെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ല എന്ന് അച്ഛനെടുക്കുന്ന തീരുമാനങ്ങളുടെ കൂടെ തന്നെയാണ് ഞാനിനി നിൽക്കുള്ളൂ എന്നൊക്കെ കൃഷ്ണ വൈജയന്തിയോട് തർപ്പിച്ച് പറയുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആദ്യം കൃഷ്ണൻ ഉരുളയ്ക്കുപ്പേരി പോലെ വൈജയന്തിക്ക് മറുപടി കൊടുത്തിരുന്ന കുട്ടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും കൊടുക്കും. കാരണം ഇവള് തൻ്റെ സ്വന്തം അലീന തൻ്റെ സ്വന്തം ചേച്ചിയാണെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു എപ്പിസോഡ് മുതൽ അലീനയുടെ കൂടെ കൂടുതൽ കട്ടയ്ക്ക് നിൽക്കുന്നത് നമ്മുടെ കൃഷ്ണമോളായിരിക്കും കേട്ടോ. അപ്പോൾ നിവർത്തിയില്ലാണ്ടാണ് ബാലചന്ദ്രൻ കൃഷ്ണയോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. അലീനയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് കൃഷ്ണയോട് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണം, എൻ്റെ കുടുംബം ഇപ്പം ഇങ്ങനെ ഒരു നിലയിലാവാനുള്ള ഒരു തരത്തിൽ കാരണം നീ കൂടിയാണ്, അതുകൊണ്ട് നീ പോവരുത് എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ ബാലചന്ദ്രൻ്റെ സ്നേഹത്തിൻ്റെ മുന്നിലും ബാലചന്ദ്രൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ കണക്കിലെടുത്ത് അലീന ഒരിക്കലും തിരിച്ചു പോവില്ല. അലീന തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. നിവർത്തിയില്ലാണ്ട് ബാലചന്ദ്രൻ്റെ ആ വാക്കുകളുടെ മുന്നിൽ വേറൊരു നിവർത്തിയില്ലാണ്ട് അവൾ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.